Thanal Agro Farm and Nursery, Cheruvanchery.
ഭീമമായ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധനവിനെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം വൈദ്യുതി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടന്നു. ജില്ലാതല ഉദ്ഘാടനം ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പള്ളിക്കുന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിൽ നടന്നു. D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. കൂക്കിരി രാജേഷ് അധ്യക്ഷനായി.
ഉമ്മൻചാണ്ടി സാർ അധികാരത്തിലിരിക്കും, മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തപ്പോൾ ആ കരാറ് റദ്ദാക്കി. ആ കരാറ് റദ്ദാക്കിയതോടുകൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് വർധനവ് ഘട്ടം ഘട്ടമായി വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നത്. അന്ന് നാല് രൂപ ഇരുപത്തിയഞ്ച് പൈസക്ക് അഞ്ച് കമ്പനികളുമായി കരാറുണ്ടാക്കി. ആ കരാറിൽ ജിൻഡാൽ എന്ന് പറയുന്ന കമ്പനി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസക്കായിരുന്നു. ബാക്കി എല്ലാ കമ്പനികളും നാല് രൂപ ചില്ലറ, നാല് രൂപയും അത് അനുസരിച്ചുള്ള എമൗണ്ട് ആയിരുന്നുവെങ്കിൽ, ഇപ്പോൾ പുതിയ കരാറ് ഇവിടെ റിലയൻസുമായി വന്നപ്പോൾ അതിന്റെ എമൗണ്ട് പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും മുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് വന്നു. അതോടുകൂടി തന്നെ മൂവായിരം കോടി രൂപയുടെ ബാധ്യത, അധിക ബാധ്യത ഗവൺമെന്റിന് വരികയാണ്.
Corporation deputy mayor advocate P Indira, D C C secretary K Balakrishnan, N R Mayin, N V Pradeep, Jayendran, G Babu, Hamza Haji, Radhakrishnan, Vasanth Palliyamoola തുടങ്ങിയവർ സംബന്ധിച്ചു. തളാപ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് സൂപ്രണ്ട് ഗേറ്റിന് സമീപത്തെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! സർക്കാരിൽ നിന്ന് കുറുവാ സംഘം! സർക്കാരിൽ നിന്ന് കുറുവാ സംഘം!
ചൂട്ട് കത്തിച്ചും റാന്തലേന്തിയുമാണ് പ്രകടനം എത്തിയത്. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.